ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് 2025 മാർച്ച് 29-ന് ശനിമാറ്റം ഉണ്ടാകുകയാണ്. അപ്പോൾ ചില നക്ഷത്രക്കാർക്ക് വലിയ സാമ്പത്തികമായ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അതേത് നക്ഷത്രക്കാരാണ്? ചില നക്ഷത്രക്കാർക്ക് മറ്റു ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്, മറ്റു ചില കാര്യങ്ങൾ നേടുവാൻ സാധിക്കും. എന്നിങ്ങനെയുള്ള ഈ എല്ലാ നക്ഷത്രക്കാരെക്കുറിച്ചും പറയുന്നുണ്ട്. അപ്പോൾ ആദ്യം സാമ്പത്തികമായി മുന്നേറ്റം ഉണ്ടാക്കാവുന്ന നക്ഷത്രക്കാരെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ മുഴുവൻ കാണുക, നിങ്ങൾക്കത് പ്രയോജനം ചെയ്യും. ഞാൻ പറയുന്ന ഏതൊരു കാര്യങ്ങളും ആളുകൾക്ക് പ്രയോജനം ചെയ്തിട്ടുണ്ട്. ഇപ്പം ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഇന്ന ഇന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അതൊക്കെ ഒരുപാട് ആളുകൾക്ക് ഗുണം ചെയ്തിട്ടുണ്ട്. ഇന്ന ഇന്ന സമയങ്ങൾ പ്രയോജനപ്പെടുത്താം. ഇപ്പം ഈ കഴിഞ്ഞ ദിവസം ഒരാൾ, പുള്ളിയൊരു ഉദ്യോഗസ്ഥനാണ്, ഒരു ട്രാൻസ്ഫറിന് വേണ്ടി ശ്രമിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ നക്ഷത്രം പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ട്രാൻസ്ഫർ നടക്കും, ശ്രമിച്ചു, ട്രാൻസ്ഫറായി. അങ്ങനെ ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ അത് പലർക്കും അനുഭവത്തിൽ വരുന്ന കാര്യങ്ങളാണ്. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ ഇതൊക്കെ അനുഭവം നിങ്ങൾ മനസ്സിലാക്കുന്നതുകൊണ്ട് ഒരുപാട് ഗുണം ചെയ്യും. അതുപോലെ ഒരാൾ എന്നോട് ചോദിച്ചു, വിദേശത്ത് ഇപ്പം പോകാൻ പറ്റുമോ? ഞാൻ പറഞ്ഞു ഇപ്പം പോകണ്ട, പോയി കഴിഞ്ഞാൽ സാമ്പത്തിക നഷ്ടം ഉണ്ടാകും. അവരതൊരു ഒരു ഒരു ഒന്നൊന്നര കൊല്ലത്തേക്ക് മാറ്റി വെച്ചു. കാരണം അതവർക്കറിയാം, അവർക്ക് അനുഭവമുണ്ട് പലതും. അപ്പം ഇങ്ങനെ നമുക്ക് സാമ്പത്തിക നഷ്ടങ്ങൾ ഒഴിവാക്കാൻ പറ്റും. നമുക്ക് ചില സമയങ്ങളിൽ നമ്മുടെ ആഗ്രഹങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി പ്രയോജനപ്പെടുത്താൻ പറ്റും. അപ്പം ഒരു വീട് പണി ആയിക്കോട്ടെ, ഒരു വീട് മാറ്റമായിക്കോട്ടെ, ഒരു ഭൂമി മേടിക്കാനാണോ, അപ്പോൾ ചില നക്ഷത്രക്കാർക്ക് ഇപ്പം നല്ല സമയമോ അവർക്കത് പ്രയോജനപ്പെടുത്താൻ പറ്റും. പിന്നെ വാഹനമൊക്കെ ശ്രദ്ധിക്കേണ്ട ചില നക്ഷത്രക്കാരുണ്ട്, അത് ഈ സമയം ശ്രദ്ധിക്കുക നല്ലതാണ്. യാത്രകളെ, വാഹനങ്ങളെ, സാമ്പത്തികപരമായ ഇടപാടുകളെ, അങ്ങനെ എല്ലാ നക്ഷത്രക്കാരെക്കുറിച്ചും പറയുന്നുണ്ട്. ആദ്യം സാമ്പത്തിക മുന്നേറ്റം ഉണ്ടാകുന്ന നക്ഷത്രക്കാരാണ്. അതുകൊണ്ട് വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാം നിങ്ങൾക്ക് തന്നെ അത് ശ്രദ്ധിച്ചു കഴിയുമ്പോൾ മനസ്സിലാകും. ഈ കാര്യങ്ങളൊക്കെ പ്രയോജനപ്പെടും. ഞാനിപ്പം കൂടുതൽ പറയുന്നില്ല, ബാക്കി നിങ്ങൾ മനസ്സിലാക്കുക, അനുഭവത്തിലൂടെ മനസ്സിലാക്കുക. അപ്പം ഇതൊക്കെ ഞാൻ വിശദമായിട്ട് എന്നാലാകുന്ന രീതിയിൽ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ അതിനു മുമ്പ് ഒരു കാര്യം പറയാം. ഞാൻ നേരിട്ട് കൺസൾട്ടിങ് ഇല്ല. ഹസ്തരേഖ, സംഖ്യാ ജ്യോതിഷം, ഗ്രഹനില ഇതൊക്കെയാണ് പരിശോധിക്കുന്നത്. അത് വാട്സപ്പ് വഴിയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പിൽ ഇടുക. ഞാൻ ഫ്രീ ആകുമ്പോൾ റിപ്ലൈ ചെയ്യും. എല്ലാവർക്കും റിപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല, ഒരുപാട് മെസ്സേജ് വരുന്നതാണ്. പറ്റുന്നവർക്ക് റിപ്ലൈ ചെയ്യും. എങ്ങനെ ചെയ്യുന്നതെന്ന് പറയും. നല്ല കാര്യങ്ങൾ മാത്രമേ പറയത്തുള്ളൂ. ക്ഷേത്രത്തിലേക്കുള്ള ഏതൊരു സാധാരണക്കാരും ചെയ്യാവുന്ന നല്ല വഴിപാടുകളും വീട്ടിൽ സ്വയം ചെയ്യാവുന്ന പ്രാർത്ഥനകളും പിന്നെ ഭാഗ്യസംഖ്യ, ഭാഗ്യനിറം, അതൊക്കെ പ്രയോജനപ്പെടുത്തുന്ന ചില രീതികളുണ്ട്. പിന്നെ ശരനൂൽ രഹസ്യം, ഞാൻ പറയുന്ന ശരനൂൽ രഹസ്യം ശിവവിദ്യ, അത് വേറെ ആരും പറഞ്ഞു തരത്തില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. അത് ആവശ്യമുണ്ട് ചെയ്യാതെ ചെയ്യാതിരിക്കുക.
പുതിയതായിട്ട് വീഡിയോ കാണുന്നവരുണ്ടായിരിക്കും, ആ നിലയിൽ പറയുന്നതാണ്. ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല, നേരിട്ട് വന്നാലും നോക്കാൻ പറ്റത്തില്ല. ഞാൻ എപ്പോഴും വർക്കിൽ തന്നെയായിരിക്കും. വാട്സപ്പിൽ ഇങ്ങനെയാണ് ചെയ്യുന്നത്. സാഹചര്യം പറഞ്ഞതേ ഉള്ളൂ. കാരണം ഓരോ വീഡിയോ പുതിയതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടായിരിക്കും, ആ നിലയിൽ പറയുന്നതാണ്. ഇനി വിഷയത്തിലേക്ക് വരാം. അതിനു മുമ്പ് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യുക, നല്ല നല്ല ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. ഇനി വീഡിയോയിലേക്ക് വരാം. വീഡിയോയിലേക്ക് ഞാൻ ആദ്യം പറയുന്നത് സാമ്പത്തിക മുന്നേറ്റം ഉണ്ടാക്കുന്ന നാളുകാരെക്കുറിച്ചാണ്. ഇപ്പോഴാദ്യം പറയുന്ന നക്ഷത്രക്കാർ ഉത്രാടം നക്ഷത്രം 2, 3, 4 പാദങ്ങൾ, അതായത് ഉത്രാടം മുക്കാൽ, ഉത്രാടം നക്ഷത്രം 2, 3, 4 പാദങ്ങൾ, തിരുവോണം നക്ഷത്രം, അവിട്ടം നക്ഷത്രം 1, 2 പാദങ്ങൾ. ഈ നക്ഷത്ര പാദങ്ങൾ വരുന്ന മകരക്കൂർ ആണ് പറയുന്നത്. അപ്പം ഈ നക്ഷത്രക്കാർക്ക്, അതായത് ഉത്രാടം 2, 3, 4 പാദങ്ങൾ, തിരുവോണം നക്ഷത്രം, അവിട്ടം നക്ഷത്രം 1, 2 പാദങ്ങൾ, അതായത് മകരക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ, ഇവർക്ക് പുതിയ മാറ്റങ്ങൾ ഉണ്ടാകാം എന്ന് തന്നെയാണ്. ഏത് വിധേനയും പുതിയ മാറ്റങ്ങൾ ഇവരിലേക്ക് വരാം. തൊഴിൽ വിജയങ്ങൾ, തൊഴിൽ മാറ്റങ്ങൾ, പ്രൊമോഷൻസ്, തൊഴിൽ മെച്ചപ്പെട്ട ഒരു അവസ്ഥയിലേക്ക് വരിക, ഇതൊക്കെ ഇവർക്ക് സംഭവിക്കാവുന്ന ഒരു സമയമാണ് ഈ 2025 മാർച്ച് 29-ന് ശേഷമുള്ള ഒരു ഏകദേശം ഒരു 2-2.5 കൊല്ലം എന്നുള്ളത്. അപ്പോൾ അത് ഒരു ജീവിതത്തിലെ പല പല ഒരു മാറ്റങ്ങളിലേക്കും ആ വരേണ്ട സമയം വരുന്ന ഒരു സമയമാണ്. അത് നമ്മൾ പ്രയോജനപ്പെടുത്താൻ പരമാവധി ശ്രമിക്കണം. നമ്മുടെ ഭാഗത്തുനിന്നു കൂടി ഒരു ജാഗ്രത ഉണ്ടാകണം. അപ്പോഴാണ് നമുക്കത് കൂടുതൽ പ്രയോജനപ്പെടുത്താൻ പറ്റുന്നത്. പിന്നെ ഏർപ്പെടുന്ന കാര്യങ്ങളിലൊക്കെ ഒരു വിജയിക്കാൻ സാധിക്കും എന്നുള്ളത് തന്നെയാണ്. മാത്രമല്ല സന്തോഷം, മനസ്സുഖം, പുതിയ പുതിയ ഒരു ജീവിതത്തിൽ പുതിയ പുതിയ കാര്യങ്ങൾ സംഭവിക്കുക, ഭൂമി വാങ്ങുക, വീട് വയ്ക്കുക, ഇതൊക്കെ സംഭവിക്കാം. പിന്നെ ഏതൊരു സാമ്പത്തിക കാര്യങ്ങളും ഒക്കെ വളരെ ഒരു ശ്രദ്ധയോടുകൂടി ചെയ്താൽ കൂടുതൽ വലിയ സാമ്പത്തിക ഐശ്വര്യത്തിലേക്ക് നീങ്ങാൻ പറ്റും. കാരണം ഇത് നല്ല പ്രയോജനപ്പെടുത്താവുന്നൊരു സമയം തന്നെയാണ്. അപ്പോൾ ഈ പറയുന്ന എല്ലാ ഫലങ്ങളും ഏകദേശം ഒരു 2-2.5 കൊല്ലത്തേക്കുള്ള ഒരു സാമാന്യ ഫലങ്ങളാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ ആണെന്ന് പറഞ്ഞാലും ഇപ്പം ആ ഒരു ഏകദേശം ഒരു ഇത്തരത്തിലുള്ള കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് ഈ സമയം വേണ്ട രീതിയിൽ അത് പ്രയോജനപ്പെടുത്തേണ്ടവർക്ക് പ്രയോജനപ്പെടുത്താൻ പറ്റും, ശ്രദ്ധിക്കേണ്ടവർക്ക് ശ്രദ്ധിക്കാനും പറ്റും. അങ്ങനെ ഏതൊരാൾക്കും നമുക്ക് ഗുണകരമായി എങ്ങനെ ഉപയോഗപ്പെടുത്താമെന്നുള്ളതാണ് ഞാൻ പറയുന്നത്. ഇനിയും പറയാൻ പോകുന്നത് ചിത്തിര നക്ഷത്രം 3, 4 പാദങ്ങൾ, ചോതി നക്ഷത്രം, വിശാഖം നക്ഷത്രം 1, 2, 3 പാദങ്ങൾ. ഈ നക്ഷത്രപാദങ്ങൾ വരുന്ന ഈ നക്ഷത്രപാദങ്ങൾ ജനിച്ചവർ അവർക്ക് ധനപരമായ കാര്യങ്ങളിൽ ധനലാഭം ഉണ്ടാകാം എന്ന് തന്നെയാണ്. മാത്രമല്ല, ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഒക്കെ ജീവിതത്തിൽ സാധിക്കാം, പുതിയ തീരുമാനങ്ങളൊക്കെ എടുക്കാം. അതുപോലെ തന്നെ ആരോഗ്യ പ്രശ്നങ്ങൾ ശ്രദ്ധിക്കണം. ഇപ്പോൾ ഒരു ചെവി സംബന്ധമായ രോഗങ്ങൾ, അല്ലെങ്കിൽ ഒരു തലവേദന, അല്ലെങ്കിൽ പല പല ചെറിയ ചെറിയ ഇതുപോലെ ആരോഗ്യ പ്രശ്നങ്ങൾ, ഒരു ഇയർ ബാലൻസ്, ഇങ്ങനെയുള്ള നമുക്ക് നേരത്തെ ഉണ്ടായിരുന്ന ചില രോഗങ്ങൾ ഈ സമയത്ത് ഒന്ന് ശ്രദ്ധിക്കുന്നതായിരിക്കും. ചിലർക്ക് അങ്ങനെ ഉണ്ടാകണമെന്നോ ഉണ്ടാകുമെന്നല്ല പറഞ്ഞു, ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർ ഈ സമയത്ത് ഒന്ന് ശ്രദ്ധിക്കുന്നതായിരിക്കും. പിന്നെ ഈ സമയത്ത് പുതിയ പുതിയ കാര്യങ്ങളിൽ വിജയിക്കാനും സമൂഹത്തിൽ അംഗീകാരങ്ങൾ ഉണ്ടാകുവാനും, പിന്നെ മത്സരിക്കുന്നവർക്ക് ഏതെങ്കിലും ഒക്കെ കാര്യങ്ങൾക്ക് മത്സരിക്കുന്നവർക്ക് ശ്രമിച്ചാൽ ഒരു മത്സരത്തിൽ വിജയങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സമയം തന്നെയാണ്. അപ്പോൾ സമൂഹത്തിലൊരു അംഗീകാരം, മത്സരങ്ങളിൽ വിജയിക്കുക, ഇതിനൊക്കെ ഒരു പ്രയോജനപ്പെടുത്താവുന്ന സമയമാണ്. പക്ഷെ നമ്മളോട് കൂടി അത് പ്രയോജനപ്പെടുത്തണം. അപ്പോഴാണത് പിന്നെ കുടുംബ ഐശ്വര്യം, വീട്, ഭൂമി ഇതൊക്കെ വാങ്ങുവാനും ഒക്കെ പറ്റിയ സമയം തന്നെയാണ്. അപ്പോൾ ഒന്നുകൂടെ പറയാം, ചിത്തിര നക്ഷത്രം 3, 4 പാദങ്ങൾ, ചോതി, വിശാഖ നക്ഷത്രം 1, 2, 3 പാദങ്ങൾ വരുന്ന തുലാക്കൂറുകാരെ കുറിച്ചാണ് ഇപ്പം പറഞ്ഞത്, ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത്. അപ്പോൾ അത് ഒന്നുകൂടെ മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞതേ ഉള്ളൂ. ധനലാഭം, ആഗ്രഹിക്കുന്ന കാര്യങ്ങളിൽ വിജയം, പുതിയ തീരുമാനങ്ങൾ എടുക്കാനുള്ള ഒരു സമയങ്ങൾ, അതുപോലെ തന്നെ സ്ഥാനമാനങ്ങൾ, മത്സരങ്ങളിൽ വിജയിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അതുപോലെ കുടുംബ ഐശ്വര്യം, വീട്, ഭൂമിയൊക്കെ വാങ്ങുവാൻ പറ്റും. പിന്നെ ചെറിയ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ, നേരത്തെ നേരത്തെ നമ്മളെ അലട്ടിക്കൊണ്ടിരുന്ന ചില ആരോഗ്യ പ്രശ്നങ്ങൾ ഈ സമയത്ത് തലപൊക്കാം. അത് നിർബന്ധമില്ല, എല്ലാം സാമാന്യ ഫലങ്ങളാണ് പറയുന്നത്. ഞാൻ ഒന്നുകൂടി ഒന്ന് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. കാരണം നമ്മളീ പറയുന്നതിൻ്റെ ഇടയ്ക്ക് ചിലപ്പം ഈ മനുഷ്യനല്ലേ, ചിലപ്പോൾ അത് ഒന്നുകൂടെ ചിലത് വ്യക്തമായാലും ഒന്നുകൂടെ വ്യക്തമാക്കിയെന്നേ ഉള്ളൂ കേട്ടോ. ഇനിയും പറയാൻ പോകുന്നത് കാർത്തിക നക്ഷത്രം 2, 3, 4 പാദങ്ങൾ, അതുപോലെ രോഹിണി നക്ഷത്രം, മകയിരം നക്ഷത്രം 1, 2 പാദങ്ങൾ വരുന്ന ഇടവക്കൂറുകാരെ കുറിച്ചാണ്. അവർക്ക് പുതിയ ധനമാർഗങ്ങൾ ഉണ്ടാകാം, പുതിയ മാറ്റങ്ങൾ ഉണ്ടാകാം, ധനലാഭത്തിനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകാം, സ്ഥാനമാനങ്ങൾ ലഭിക്കാം, കുടുംബ ഐശ്വര്യങ്ങൾ, കുടുംബത്തിലൊരു സന്തോഷം, നല്ല സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകാം. ചിലർക്ക് അധികാരപ്രാപ്തി ഉണ്ടാകാം, മനസുഖം, വിവിധ ഐശ്വര്യങ്ങൾ ഒക്കെ ഉണ്ടായി വരാം എന്ന് തന്നെയാണ്. അപ്പം ഇവർക്ക് സാമ്പത്തികമായ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഈ പറഞ്ഞ ഇത്രയും പറഞ്ഞതെല്ലാം സാമ്പത്തികമായ നേട്ടങ്ങൾ ഉണ്ടാക്കുന്ന നക്ഷത്രങ്ങളെക്കുറിച്ച് തന്നെയാണ് കേട്ടോ. അപ്പം സാമ്പത്തികപരമായ നേട്ടങ്ങളും ഉണ്ടാക്കാൻ പറ്റുകയും തന്നെ ചെയ്യും. അപ്പോൾ നമ്മളത് പ്രയോജനപ്പെടുത്തുക, അതിനുവേണ്ടിയാണ് പറഞ്ഞത്. ഇനിയും പറയാൻ പോകുന്നത് മകം, പൂരം, ഉത്രം ഒന്നാം പാദം. മകം നക്ഷത്രം, പൂരം നക്ഷത്രം, ഉത്രം നക്ഷത്രം ഒന്നാം പാദം വരുന്ന ചിങ്ങക്കൂറുകാരെ കുറിച്ചാണ്. അപ്പോൾ ഇവർക്ക് ഈ സമയം ഇപ്പോൾ ഞാൻ കണ്ണുടച്ചുകൊണ്ട് പറയാൻ പറ്റും, ഭൂമി മേടിക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ മകം നക്ഷത്രത്തിൽ ജനിച്ച, പൂരം നക്ഷത്രത്തിൽ ജനിച്ച, ഉത്രം നക്ഷത്രം ഒന്നാം പാദത്തിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് ഭൂമി വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ സമയം നമുക്കത് അത്ര ഉറപ്പുള്ളതുകൊണ്ടാണ് കണ്ണുടച്ചുകൊണ്ട് പറയാൻ പറ്റുന്നത്. ഈ സമയം നിങ്ങൾ ശ്രമിച്ചാൽ അത് നടക്കും. ശ്രമിക്കണം, ശരിക്കും ശ്രമിച്ചാൽ ഈ സമയം നടക്കാം. ഭൂമി വാങ്ങുക, വീട് വയ്ക്കുക, ഇതൊക്കെ നടക്കും. അപ്പോൾ അത് നിങ്ങൾ ആവശ്യമുള്ളവർ പ്രയോജനപ്പെടുത്തുക. പിന്നെ അതുപോലെ തന്നെ ആരോഗ്യ പ്രശ്നങ്ങൾ ശ്രദ്ധിക്കണം. നമ്മുടെ ഷുഗർ, BP ഇതൊക്കെ ഇടയ്ക്ക് ചെക്ക് ചെയ്ത് പോകണം. ആരോഗ്യക്രമങ്ങളെ, ഭക്ഷണക്രമങ്ങളെ ഇതൊക്കെ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് പ്രധാനം. പിന്നെ വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യണം. ശ്രദ്ധിച്ചാൽ മതി, കുഴപ്പമൊന്നുമില്ല. നമ്മൾ സാധാരണ കൂടുതലൊരു ശ്രദ്ധ വാഹന കാര്യത്തിൽ വേണം എന്നുള്ളതാണ് അതിൻ്റെ സാരം. അപ്പം ഇവർക്കും സാമ്പത്തികമായിട്ട് ഒക്കെ ശ്രദ്ധിച്ചാൽ സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ കുറേ സാമ്പത്തികപരമായ കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധാലുവാകണം എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ സാമ്പത്തികപരമായ കാര്യങ്ങൾ ശ്രദ്ധിക്കുകയും വേണം, സാമ്പത്തികമായ നഷ്ടങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കുകയും വേണം. ഇനിയും പറയാൻ പോകുന്ന മൂലം, പൂരാടം, ഉത്രാടം. ഉത്രാടം ഒന്നാം പാദം, മൂലം നക്ഷത്രം, പൂരാടം നക്ഷത്രം, ഉത്രാടം നക്ഷത്രം ഒന്നാം പാദം വരുന്ന ധനുക്കൂറുകാരെ കുറിച്ചാണ്. ഇവർക്ക് ഇപ്പം വീട് പുതുക്കി പണിയാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ സമയത്ത് നടക്കും. ഇത് ഞാനീ പറയുന്ന പലർക്കും ചിലപ്പോൾ ഈ സമയത്ത് അങ്ങനെ ചിന്ത ഉണ്ടാകാം, മനസ്സിലിരിക്കുന്ന കാര്യം പറയുന്നത്. വീടൊന്ന് മെയിൻറ്റെയിൻ ചെയ്യുക, അല്ലെ വീടൊന്ന് പെയിൻ്റ് അടിക്കുക, അതുപോലെ വീട് മാറ്റം, ചിലർക്കൊന്ന് വീട് മാറുക, ചിലർക്കല്ലെ വീട് സ്ഥലവും കൂടെ ഒന്ന് വാങ്ങുക, ഇതിനൊക്കെയുള്ള കാര്യങ്ങൾ ശ്രമിച്ചാൽ നടക്കും. വാഹനം വാങ്ങാനും ഒക്കെ ഉദ്ദേശിച്ചാൽ അതും നടക്കാം. പിന്നെ വിവാഹാദി കാര്യങ്ങൾ നടക്കാത്തവർക്ക് അത്തരം കാര്യങ്ങൾക്ക് ശ്രമിച്ചാലും നടക്കും. പിന്നെ സാമ്പത്തികപരമായ കാര്യങ്ങളിലെല്ലാം ഈ സമയം ശ്രദ്ധിക്കണം. സാമ്പത്തികപരമായ തട്ടിപ്പുകളിൽ പോയി ചാടുക, സാമ്പത്തികപരമായ പ്രതിസന്ധികൾ ഉണ്ടാകുക, അതുപോലെ അതൊക്കെ ശ്രദ്ധിക്കണം. പിന്നെ ചെയ്യുന്ന തൊഴിലിൽ ഏത് വർക്ക് ചെയ്താലും ഒന്നുകൂടെ രണ്ടാമത് റീചെക്ക് ചെയ്യണം, അല്ലെങ്കിൽ തെറ്റുകൾ സംഭവിക്കാം ഈ സമയത്ത്. പിന്നെ ആരോഗ്യ പ്രശ്നങ്ങൾ ശ്രദ്ധിക്കുക, കലഹങ്ങൾ വീട്ടിലുണ്ടാകാതെ ശ്രദ്ധിക്കണം. ഒന്നിലധികം തവണ ചിലപ്പോൾ അങ്ങനെയുള്ളൊരു കാര്യങ്ങളൊക്കെ പലപ്പോഴും ആവർത്തിക്കാം കലഹങ്ങൾ, അത് ഒഴിവാക്കണം. ഒഴിവാക്കിയില്ലെങ്കിൽ നമുക്കതുകൊണ്ട് പല പ്രശ്നങ്ങളും ഉണ്ടാകും കേട്ടോ. അപ്പോൾ അത് ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ, ഇപ്പം മൊബൈലായിക്കോട്ടെ, അതുപോലെ നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന ഉപകരണങ്ങളായിക്കോട്ടെ, ഫ്രിഡ്ജ്, TV ഒക്കെ ആയിക്കോട്ടെ, ഇതൊക്കെ ഈ സമയത്ത് അപ്രതീക്ഷിതമായി കേട് ആകുന്ന ഒരു രീതി ഉണ്ടാകാം. ഞാനീ പറഞ്ഞ നക്ഷത്രക്കാർ മൊബൈലൊക്കെ ആ സമയത്ത് ശ്രദ്ധിച്ചുപയോഗിക്കാത്ത പലർക്കും മൊബൈലിലെ ഡിസ്പ്ലേ പോയി വീണ് പൊട്ടിയൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, ഒരു ഡിസ്പ്ലേ ഒക്കെ പൊട്ടിക്കഴിഞ്ഞാൽ വെറുതെ 4500 രൂപ പോകേണ്ടി വരും. ശ്രദ്ധിച്ചാൽ നല്ലതാണ്. ഈ ചില നക്ഷത്രക്കാർ ഈ ശ്രദ്ധിക്കണമെന്ന് ആ സമയത്ത് ചിലപ്പം നമ്മൾ തന്നെ ഒരു അശ്രദ്ധ കൊണ്ട് പലപ്പോഴും തട്ടി വീഴുക, ഡിസ്പ്ലേ പൊട്ടുക, അല്ലെ അങ്ങനെയൊക്കെ സംഭവിക്കാം മൊബൈലിൻ്റെ ആണെങ്കിൽ. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക. അതുപോലെ വീട്ടിലുള്ള TV ആയിക്കോട്ടെ, ഫ്രിഡ്ജ് ആയിക്കോട്ടെ, ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളൊക്കെ ശ്രദ്ധയോടുകൂടി ഉപയോഗിക്കണം. കേടാകാനൊക്കെയുള്ളൊരു സാധ്യത കൂടുതലാണ്. അപ്പോൾ ശ്രദ്ധിക്കുക, അത്രയേ ഉള്ളൂ. എല്ലാവർക്കും അങ്ങനെ ഉണ്ടാകുമെന്നൊന്നുമല്ല പറയുന്നത്. ചില കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതുകൊണ്ട് നമുക്ക് തന്നെ ഗുണമുണ്ടാകും, അത്ര തന്നെ. ഇനിയും പറയാൻ പോകുന്നത് അശ്വതി നക്ഷത്രം, ഭരണി നക്ഷത്രം, കാർത്തിക നക്ഷത്രം ഒന്നാം പാദം വരുന്ന മേടക്കൂറുകാർക്ക് ഇവർക്ക് യാത്ര ചെയ്യാനുള്ള ചില അവസരങ്ങളുണ്ടാകാം. അതുപോലെ തന്നെ യാത്രയുമായിട്ട് ബന്ധപ്പെട്ട് ക്ലേശങ്ങളുണ്ടാകാം. അതുപോലെ മാനസികമായിട്ട് ടെൻഷൻ അധികരിച്ച് ഒരു കാര്യമില്ലെങ്കിലും ടെൻഷൻ ഉണ്ടാകാം. ചിലപ്പോൾ മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ കൊണ്ട് തന്നെ ഇവർക്ക് ടെൻഷൻ ഉണ്ടാകാം, ആവശ്യമില്ലാത്ത ടെൻഷൻ, അല്ലെ മറ്റുള്ളവരുടെ ചില കാര്യങ്ങളെടുത്ത് ഇവർ തലയെ വെച്ച് അതിൻ്റെ ടെൻഷൻ അനുഭവിക്കുക. ഇതൊക്കെ ഈ ഒരു കാലഘട്ടങ്ങളിൽ നടക്കാം. സ്ഥാനഭ്രംശം, സ്ഥാനചലനം, ഇപ്പം ട്രാൻസ്ഫറൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ട്രാൻസ്ഫർ ഒക്കെ ആകാനും ഒക്കെ ഒരു ശ്രമിച്ചാൽ ഒരു നടക്കുന്ന ഒരു കാലഘട്ടമാണ്. ട്രാൻസ്ഫറിന് ശ്രമിക്കുക. ഏത് കാര്യത്തിലും തടസ്സങ്ങളും സാമ്പത്തികമായ പ്രതിസന്ധികളും ഒക്കെ ശ്രദ്ധിക്കേണ്ട ഒരു സമയം കൂടിയാണ് കേട്ടോ. ഇനിയും പറയുന്നത് മകയിര നക്ഷത്രം, ക്ഷമിക്കുക അറിയാതെ മകരം എന്ന് പറഞ്ഞാണ്. മകയിര നക്ഷത്രം 3, 4 പാദങ്ങൾ, തിരുവാതിര നക്ഷത്രം, പുണർതം നക്ഷത്രം 1, 2, 3 പാദങ്ങൾ വരുന്ന മിഥുനക്കുറുകാരെ കുറിച്ചാണ്. കണ്ണടച്ചുകൊണ്ട് പറയാൻ പറ്റും. എന്താണ്? സാമ്പത്തികമായിട്ട് ബ്ലോക്ക് ഉണ്ടാകാം. നിങ്ങൾ എത്ര നല്ലതായിട്ട് ചെയ്യുന്നൊരു സാമ്പത്തിക കാര്യമാണേലും നിങ്ങൾക്കതിൽ അപ്രതീക്ഷിതമായിട്ടൊരു ബ്ലോക്ക് വരാം, തടസ്സം വരാം. സപ്പോസ് ഒരു ഉദാഹരണം, നിങ്ങളൊരു ചിട്ടി നടത്തുന്നു വിചാരിക്കുക. ഇപ്പം ഈ നക്ഷത്രത്തിൽപ്പെട്ടവരാണെങ്കിൽ ഈ സമയത്ത് അതുവരെ കൃത്യമായിട്ട് ചിട്ടി വെച്ചുകൊണ്ടിരിക്കുന്നവരാണേലും ആരെങ്കിലും ഈ സമയത്ത് മുടങ്ങിയിട്ട് ആ ചിട്ടിയിലൊരു പ്രതിസന്ധി ഉണ്ടായിട്ട് ഒക്കെ പ്രതിസന്ധികളൊക്കെ ഉണ്ടാകാം. ഒരു ഉദാഹരണം പറഞ്ഞതേ ഉള്ളൂ മനസ്സിലാകാൻ വേണ്ടി. അപ്പോൾ ഈ ഏത് വിധേനയും തൊഴിൽപരമായ പ്രശ്നങ്ങൾ, സാമ്പത്തികപരമായ പ്രശ്നങ്ങൾ ഇതൊക്കെ വളരെ ശ്രദ്ധിക്കണം. പിന്നെ തൊഴിൽ മാറ്റം ഉണ്ടാകാം, വീട് മാറ്റം ഉണ്ടാകാം, വീട് മെയിൻ്റനൻസ് ഉണ്ടാകാം, വീട് പണി നടക്കാം, വിവാഹാദി കാര്യങ്ങൾ നടക്കാത്തവർക്ക് നടക്കാം, വാഹനങ്ങൾ മേടിക്കേണ്ടവർക്ക് മേടിക്കാൻ പറ്റുന്ന സമയം തന്നെയാണ്. ശ്രദ്ധിച്ചു കേട്ടോണം, മാനഹാനി ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. ശ്രദ്ധിച്ചാൽ മതി, കുഴപ്പമൊന്നുമില്ല. എല്ലാവർക്കും അങ്ങനെ ഉണ്ടാകുന്നൊന്നുമല്ല. നമ്മൾ ശ്രദ്ധിക്കുക. സാമ്പത്തികപരമായ ഇടപാടുകൾ പ്രത്യേകിച്ച് ശ്രദ്ധിച്ചില്ലെങ്കിൽ മാനഹാനി കാര്യങ്ങൾ, നമ്മുടെ കുഴപ്പം കൊണ്ട് പറ്റുകയാണ് എന്നൊക്കെ ആളുകൾ പറയാം. അപ്പം ശ്രദ്ധിക്കുക, ശ്രദ്ധിച്ചാൽ മതി, പേടിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ, മൊബൈലായിക്കോട്ടെയൊക്കെ ശ്രദ്ധിച്ചുപയോഗിക്കണം. നമ്മുടെ കൈ തട്ടി വീഴുക, പൊട്ടുക, അതുപോലെ വീട്ടിൽ ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ, ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളൊക്കെ ശ്രദ്ധിക്കുക. വാഹനാദി കാര്യങ്ങൾ ശ്രദ്ധിച്ചുപയോഗിക്കുക. ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഞാനീ പറയുന്ന കാര്യങ്ങൾ പലതും പലർക്കും അതുപോലെ തന്നെ ഒരുപാട് പേർക്ക് അത് ജീവിതത്തിൽ കറക്റ്റായിട്ട് ഞാൻ പറയുന്ന കാര്യങ്ങൾ അനുഭവത്തിൽ വരാറുണ്ട്. ഞാൻ അങ്ങനെയുള്ള കാര്യങ്ങളെ പറയാറുള്ളൂ, അല്ലാതെ ചുമ്മാ കുറേ നാളിനെ കുറിച്ചൊന്നും പറയുന്ന രീതി എനിക്കില്ല. അപ്പം ഇത് നിങ്ങൾ ശ്രദ്ധിക്കുക. എല്ലാവർക്കും ഇങ്ങനെ വരുമെന്നല്ല, അവനവൻ ജനിച്ച നക്ഷത്രവും സമയം വെച്ച് ഇതൊക്കെ മാറ്റം വരും. ഇത് സാമാന്യ ഫലമാണ്. എങ്കിൽ കൂടി ചിലർക്കൊക്കെ അനുഭവത്തിൽ വരാം. ശ്രദ്ധിക്കുന്നതുകൊണ്ട് നല്ലതേ ഉണ്ടാകത്തുള്ളൂ. ആ നിലയിൽ പറയുന്നതാണ്, ഒരിക്കലും ദോഷം ഉണ്ടാകത്തില്ല, ഗുണമേ ഉണ്ടാകത്തുള്ളൂ കേട്ടോ. ഇനിയും പറയാൻ പോകുന്ന പുണർന്ന നക്ഷത്രം 4-ാം പാദം, പൂയം നക്ഷത്രം, ആയില്യം നക്ഷത്രം വരുന്ന കർക്കിടകക്കൂറുകാരെ കുറിച്ചാണ്. കണ്ണുടച്ചുകൊണ്ട് പറയാൻ പറ്റും. അതാണ് യാത്രകൾ, പുണ്യക്ഷേത്രങ്ങൾ ദർശനം നടത്താൻ അവസരം ഉണ്ടാകാം. ഒന്നുമില്ലെങ്കിൽ ഇവരെ ആരെങ്കിലും വിളിച്ചുകൊണ്ടാണെങ്കിലും പോകും പുണ്യക്ഷേത്രത്തിൽ. കണ്ണടച്ചുകൊണ്ട് എനിക്ക് പറയാൻ പറ്റും, കാരണം അതൊക്കെ എനിക്ക് അതുപോലെ അനുഭവമുള്ള, അതുപോലെ ഉറപ്പുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് യാത്രകൾ, ദൂരയാത്രകൾ, പുണ്യക്ഷേത്ര യാത്രകൾ, കുടുംബ സുഖം, കുടുംബത്തിൽ കുടുംബാംഗങ്ങളെല്ലാം കൂടെ ഒത്തുചേരാനുള്ള അവസരം, കുടുംബാൈശ്വര്യം ഒക്കെ, സുഖാനുഭവങ്ങൾ ഇതൊക്കെ ഉണ്ടായെങ്കിലും ഇതിൻ്റെയൊക്കെ ഇടയ്ക്ക് ചെറിയ ചെറിയ മാനസികമായ ടെൻഷനോ വിഷമമൊക്കെ ഉണ്ടാകാം. പക്ഷേ മുന്നിട്ട് നിൽക്കുന്നത് നല്ല അനുഭവങ്ങളായിരിക്കും. കുടുംബസുഖം, മാനസിക സുഖം, യാത്രകളെ, പുണ്യക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക, കുടുംബ സമാഗമം, ഇതൊക്കെ ഉണ്ടാകുമെന്നുള്ളത് തന്നെയാണ്. ഗുണങ്ങൾക്കാണ് മുൻതൂക്കം കേട്ടോ, സുഖാനുഭവങ്ങൾക്ക് തന്നെയാണ് മുൻതൂക്കം. ഇനിയും പറയാൻ പോകുന്ന ഉത്തര നക്ഷത്രം 2, 3, 4 പാദങ്ങൾ, അത്തം നക്ഷത്രം, ചിത്തിര നക്ഷത്രം 1, 2 പാദങ്ങൾ. ഈ നക്ഷത്രപാദങ്ങളിൽ വരുന്ന കന്നിക്കൂറുകാരെ കുറിച്ചാണ്. ഇവർക്ക് ഇവരാഗ്രഹിക്കുന്ന രീതിയിലുള്ള മാറ്റത്തിന് പറ്റിയ സമയം തന്നെ. ഇപ്പോൾ ഒരു ട്രാൻസ്ഫർ ആഗ്രഹിക്കുന്നു, ഈ സമയത്ത് ശ്രമിച്ചാൽ നടക്കും. ഞാൻ പറഞ്ഞ അങ്ങനെ ട്രാൻസ്ഫർ ആയവരുണ്ട്. ശ്രമിച്ചാൽ നടക്കും, പക്ഷെ കാര്യമായിട്ട് ശ്രമിക്കണം എന്ന് മാത്രം. നമ്മളൊരു കാര്യം നമ്മൾ ആ സമയം പ്രയോജനപ്പെടുത്താൻ ആത്മാർത്ഥമായിട്ട് പരിശ്രമിച്ചാൽ ആ സമയം പ്രയോജനപ്പെടുത്താൻ പറ്റും. അങ്ങനെ പ്രയോജനപ്പെടുത്താവുന്ന സമയമാണ് യാത്ര. പിന്നെ വാഹനങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ഈ സമയം ശ്രദ്ധിക്കണം. വളരെ ശ്രദ്ധയോടുകൂടി വാഹനങ്ങൾ കൈകാര്യം ചെയ്യണം. കാരണം വാഹനങ്ങളിൽ നിന്ന് തട്ട മുട്ട വീഴ്ച അപകടങ്ങൾ ഇതൊക്കെ ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. ശ്രദ്ധിച്ചാൽ മതി, കുഴപ്പമൊന്നുമില്ല. യാത്രകളുണ്ടാകാം. പിന്നെ വാഹനങ്ങൾ വാങ്ങാൻ അതിന് ശ്രമിക്കുന്നവർക്ക് നല്ലൊരു സമയം തന്നെയാണ്. അതുപോലെ തന്നെ വീട് മാറ്റം, വീട് മെയിൻ്റനൻസ്, വീട് പണി, ഇതിനൊക്കെ പറ്റിയ വീട് മെയിൻ്റനൻസ്, വീട് പെയിൻ്റ് അടിക്കുക, ഇതിനൊക്കെ പറ്റിയ സമയമാണ്. ഇനി വേറൊരു കാര്യം പറഞ്ഞുതരാം.
ഈ കക്കൂസിൻ്റെ ടാങ്ക് കൊണ്ടൊക്കെ ചില പ്രശ്നങ്ങളുണ്ടാകുന്ന ചില സമയങ്ങളുണ്ട്. ടാങ്കിൽ നിന്ന് മണം വരിക, ടാങ്ക് ലീക്കാകുക, അല്ലെ നമ്മുടെ ഈ വേസ്റ്റ് വെള്ളം അപ്പുറത്തെ പറമ്പിൽ പോവുക, അല്ലെ മണം വരിക ഈ വേസ്റ്റ് വെള്ളത്തിൻ്റെ, അല്ലെ കക്കൂസ് ടാങ്ക് സംബന്ധമായിട്ട് കക്കൂസ് ടാങ്ക് വാരേണ്ടി വരിക, ഇങ്ങനെയുള്ള ചില സാഹചര്യങ്ങളും ഈ സമയത്ത് ഈ നക്ഷത്രക്കാർക്കുണ്ടാകാം. നിർബന്ധമൊന്നുമില്ല, ചിലർക്കെങ്കിലും ചിലപ്പോൾ അനുഭവത്തിൽ വരാം, സാധ്യതയാണ് പറഞ്ഞ്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങൾ വീട് സംബന്ധമായിട്ടുള്ള ഇതുപോലെയുള്ള ഒരു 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 വീടിൻ്റെ ഒരു മാലിന്യമായിട്ടല്ലെ വീട്ടിലെ അങ്ങനെയുള്ള ബന്ധപ്പെട്ട കക്കൂസിൻ്റെ ടാങ്ക് ആയിക്കോട്ടെ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചില വാരേണ്ടി വരിക, നിറയുക, അതുകൊണ്ട് മാനസികമായ ടെൻഷൻ ഉണ്ടാകുക. ചിലപ്പം ഈ കക്കൂസിൽ നിന്നൊക്കെ ചിലപ്പം മണം വരും, ഇത് നിറഞ്ഞോ ഇല്ലയോ എന്ന് ആർത്ത് തന്നെ ടെൻഷൻ വരും. മനസ്സിലായോ? ഇങ്ങനെ നമ്മളെ ഒരു ചില കാരണങ്ങൾ കൊണ്ട് വീട് സംബന്ധമായി ഇതുപോലെ ചില കാരണങ്ങൾ കൊണ്ട് മാനസികമായ ടെൻഷൻ ഉണ്ടാകുക. അപ്പം അതൊന്നും വലിയ കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന് പരിഹാരം കാണുക, അല്ലെങ്കിൽ ക്ലിയർ ചെയ്യുക എന്നുള്ളതുള്ളൂ, വേറെ ടെൻഷനൊന്നുമില്ല. പിന്നെ കേസ് വഴക്ക് കാര്യങ്ങളൊന്നും അകപ്പെടാതെ ശ്രദ്ധിക്കണം, അതൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ ആരോഗ്യപരമായ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഞാൻ കൃത്യമായിട്ട് പറഞ്ഞുതരാം. കഴുത്ത് വേദന, കാലിന് വേദന, പെടലിക്ക് വേദന, ഞരമ്പ് സംബന്ധമായ കാര്യങ്ങൾ, ഇതൊക്കെ ഈ സമയത്ത് ശ്രദ്ധിക്കണം. ഞാൻ പറയുന്നത് പലർക്കും അനുഭവമായിരിക്കും. ഞാനിവിടെ ഇരുന്നുകൊണ്ട് പറയുന്ന കാര്യം പലർക്കും അനുഭവമായിരിക്കും ഇപ്പോൾ then ഈ സമയത്ത്. അല്ലെങ്കിൽ ഒരു കുറച്ച് മാസം കഴിയുമ്പോൾ ചിലപ്പോൾ അത് അനുഭവത്തിൽ വരാം. കാരണം 2-2.5 കൊല്ലത്തെ ഏകദേശം ഫലമാണല്ലോ ഈ പറയുന്നത്. മാർച്ച് 29 തൊട്ട് 2025 തൊട്ട് മുന്നോട്ടുള്ള ഒരു 2025 മാർച്ച് 29 തൊട്ട് മുന്നോട്ടുള്ള ഏകദേശം ഒരു 2-2.5 കൊല്ലത്തെ ഒരു സാമാന്യ ഫലങ്ങളാണ് പറയുന്നത്. സാമാന്യം 2 കൊല്ലത്തേക്കെങ്കിലും അല്ലെങ്കിൽ കൂടുതലായിട്ട് അനുഭവപ്പെടാം, 2 കൊല്ലത്തേക്കെങ്കിലും. അങ്ങനെയാണ് ഈ മൊത്തത്തിൽ പറയുന്നത്. സാമാന്യം എന്നുവെച്ചാൽ നിർബന്ധമില്ല, അനുഭവപ്പെടാൻ സാധ്യതയുള്ള ഫലങ്ങളാണ്. പിന്നെ വീട്ടിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളായിക്കോട്ടെ, നിങ്ങളുടെ മൊബൈലായിക്കോട്ടെ ഒക്കെ ശ്രദ്ധിക്കുക കേട്ടോ. വീണ് പൊട്ടാതെ ഒക്കെ കംപ്ലൈൻ്റ് ആകാതെ ശ്രദ്ധിച്ചാൽ ഒഴിവാക്കാൻ പറ്റും. ഈ സമയത്ത് അതൊക്കെ സംഭവിക്കാം, മനസ്സിലായല്ലോ, ശ്രദ്ധിക്കുക. ഇനിയും പറയാൻ പോകുന്നത് വിശാഖം നക്ഷത്രം 4-ാം പാദം, അനിഴ നക്ഷത്രം, തൃക്കേട്ട നക്ഷത്രം, ഇത് വരുന്ന വൃശ്ചികക്കൂറുകാരെ കുറിച്ചാണ്. ഈ സമയത്ത് ഇവർക്ക് പുതിയ ചില തീരുമാനങ്ങൾ എടുക്കാൻ അവസരം വരാം. ഇപ്പം വിദേശത്ത് പോകാം. ഇപ്പം ഭർത്താവ് വിദേശത്താണ്, പറയുമെങ്കിൽ പോരെ, ഭാര്യയോട് പറയും. പക്ഷേ ഈ സമയത്തൊരു യാത്ര, ഒരു മാറ്റം അത്ര ഗുണകരമായിരിക്കണമെന്നില്ല. അല്ലെ വിദേശത്ത് ജോലി തേടി പോകുന്നവർ കൂടുതൽ അലച്ചിലുകൾ, ടെൻഷന്, സാമ്പത്തിക നഷ്ടം ഇതൊക്കെ ഉണ്ടാകാം. എന്ന് കരുതി ഇപ്പം ജോലിക്ക് പോകുന്നവരോട് പോകരുതെന്ന് ഞാൻ പറയത്തില്ല. നിങ്ങളത് മനസ്സിലാക്കി പോയി അവിടെ പിടിച്ചു നിൽക്കാൻ ശ്രമിക്കണം, അത്രയേ ഉള്ളൂ. പിന്നെ അല്ലാതെ ഇപ്പം വീട്ടിലിരിക്കുന്ന ചിലരെ ഭാര്യയിലെ ഭർത്താവ് പറയും നീ ഇങ്ങ് പോരെ, അങ്ങനെയുള്ളത് കുറച്ചുകൂടി നീട്ടി വെക്കാമെങ്കിൽ നീട്ടി വെക്കണം, ഒരു 1-1.5 കൊല്ലത്തേക്ക്. കാരണം ഈ സമയത്ത് പോയാൽ അവിടെ ചെന്നാൽ അസുഖം, ആരോഗ്യ പ്രശ്നങ്ങൾ, അധിക ചിലവ്, മാനസികമായ ടെൻഷൻ ഇതൊക്കെ ചിലപ്പോഴുണ്ടാകാം. സാധ്യതയാണ് പറഞ്ഞത്. പലർക്കും അത് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ അനുഭവത്തിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളത് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് ഗുണം ചെയ്യും, അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ.
പിന്നെ മനസ്സിന് എപ്പോഴും ഒരു ദുഃഖമുണ്ടാകാം. ചിലപ്പം ചിലർക്ക് തൊഴിൽപരമായ കാര്യങ്ങൾക്കുണ്ടാകും, ചിലർക്ക് സാമ്പത്തിക കാര്യങ്ങൾക്കുണ്ടാകും, ചിലർക്ക് കുട്ടികളുടെ കാര്യങ്ങളുണ്ടാകും, ചിലർക്ക് മറ്റുള്ളവരുടെ കാര്യം കൊണ്ടായിരിക്കും. എന്തായാലും മനസ്സിന് എപ്പോഴും ഒരു ദുഃഖം ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകാം ഈ സമയങ്ങളിൽ എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് അധിക ചിലവ്, അതാണ് എടുത്തു പറയാനുള്ളത്. അധിക ചിലവ്, ചുമ്മാ ഇരുന്നാലും പൈസ ചിലവാകും. നിങ്ങളൊരു ചിലവില്ലെന്ന് വിചാരിച്ചു പറഞ്ഞാൽ എവിടുന്നെങ്കിലും ഒരു അധിക ചിലവ് വരും. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകാം. പിന്നെ കുളിമുറി ഒക്കെ ശ്രദ്ധിക്കണം. ഈ സമയത്ത് ഏറ്റവും കൂടുതൽ അശ്രദ്ധ ഉണ്ടാകുന്ന ഒരു സമയമാണ്. കുളിമുറി തെന്നി വീഴുക, അതുപോലെ റോഡ് മുറിച്ച് കടക്കുമ്പോൾ ശ്രദ്ധിക്കുക. അതുപോലെ പട്ടി ഒരു വലിയ കയറി ചെന്നാൽ പട്ടി, അതുപോലെ പട്ടി, പൂച്ച ഇതിനൊന്നും കടി കൊള്ളാതെ നമ്മുടെ അശ്രദ്ധ കൊണ്ടാണ് സംഭവിക്കുന്നത്. അങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ ഈ കാട്ടുപ്രദേശമൊക്കെ ആണെങ്കിൽ ഇഴജന്തുക്കളെ ശ്രദ്ധിക്കണം. ഇതൊക്കെ അശ്രദ്ധ കൊണ്ട് സംഭവിക്കുക, അല്ല നിർബന്ധമൊന്നുമില്ല, അങ്ങനെ സംഭവിക്കുകയൊന്നുമല്ല പറയുന്നത്, എല്ലാവർക്കും അങ്ങനെ നടക്കുന്നൊന്നുമല്ല പറയുന്നത്. നമ്മൾ ശ്രദ്ധിക്കണം. ചിലർക്കെങ്കിലും ശ്രദ്ധിച്ചില്ലെങ്കിൽ ചിലപ്പം ശ്രദ്ധിച്ചാൽ നന്നായിരിക്കും. അങ്ങനെയുള്ള കാര്യങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയാണ് പറയുന്നത്. അതുപോലെ തന്നെ ഈ നമ്മുടെ ഈ ശ്രദ്ധക്കുറവ് കൊണ്ട് തന്നെ ഈ സമയത്ത് സാമ്പത്തിക ഇടപാടുകൾ വളരെ ശ്രദ്ധിക്കണം എന്നുള്ളത് തന്നെയാണ്. സാമ്പത്തിക ഇടപാടുകളും ശ്രദ്ധിക്കാൻ നല്ലതായിരിക്കും. പിന്നെ പ്രധാനമായിട്ടും കറണ്ട്, ഗ്യാസൊക്കെ ഉപയോഗിക്കുന്ന വീട്ടമ്മമാർ ഈ സമയങ്ങളിൽ അശ്രദ്ധ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. ചിലപ്പോൾ ഉണ്ടാകാം, അത് ഉണ്ടാകാതെ നമ്മളപ്പോൾ നമുക്കറിയാലോ എനിക്കിപ്പോൾ ഒരു ശ്രദ്ധിക്കേണ്ട സമയമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കിയാൽ ആ സമയം നമ്മളത് ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ ഒരു കുഴപ്പമില്ല. ആ സമയം ഏറ്റവും നല്ല സമയമാക്കി മാറ്റിയവരുണ്ട്. അപ്പോൾ അതൊന്നും ശ്രദ്ധിക്കുന്നതുകൊണ്ടൊരു കുഴപ്പമില്ല, ഒരു കുഴപ്പം വരത്തില്ല. അതിനുവേണ്ടിയാണ് പറഞ്ഞു തരുന്നത് കേട്ടോ. അശ്രദ്ധകൾ ഉണ്ടാകുന്ന സമയമാണ്. എന്തുകൊണ്ട് അശ്രദ്ധ ഉണ്ടാകുന്നറിയാം? ഈ സമയത്ത് മനസ്സിന് ഏതെങ്കിലും ഒരു ടെൻഷൻ എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് നമ്മൾ മറ്റു പല കാര്യങ്ങളും ശ്രദ്ധിക്കാതെ വരും. അതുകൊണ്ടാണ് ഈ പട്ടി ആയിക്കോട്ടെ പൂച്ച ആയിക്കോട്ടെ ഇതൊക്കെ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞത്. ഞാനിങ്ങനെ പറഞ്ഞ് കൃത്യമായിട്ട് പൂച്ച കടിച്ചവരുണ്ട്, പട്ടി കടിച്ചവരുണ്ട് ഞാൻ പറഞ്ഞ ആ സമയങ്ങളിൽ ഉണ്ട്. അതെങ്ങനെ പറയാൻ പറ്റുന്നു? അതാണ് ജ്യോതിഷം. അല്ലാതെ ചുമ്മാ 27 നാൾ പറയുന്നതിനകത്തോ അതൊന്നും അല്ല. ഒരാളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന കാര്യം ഞാൻ കൃത്യമായിട്ട് കൈരേഖ നോക്കിയ ഒരാളുടെ പറഞ്ഞതാണ് ഒരു കാര്യം. അതായത് ഞാൻ പറഞ്ഞ രാത്രി കാലങ്ങളിൽ നിങ്ങൾ സഞ്ചരിക്കുമ്പോൾ ശ്രദ്ധിച്ച് സഞ്ചരിക്കണം. അപ്പോൾ അതിൽ വെച്ച് എന്താ ഉദ്ദേശിക്കുന്നത്? ഞാൻ പറഞ്ഞ ഇഴജന്തുക്കളുടെ ശല്യം. പുള്ളി എന്നെ കാല് പൊക്കി കാണിച്ച് പാമ്പ് കടിച്ചിട്ട് 2 ദിവസമായി. പക്ഷെ അത് സംഭവിക്കണമെന്ന് നിർബന്ധമില്ല, ഒരു കുഴപ്പമില്ല പുള്ളിക്ക്. ഞാൻ പറഞ്ഞ് ഒരു കുഴപ്പം വരത്തില്ല, ഒന്ന് ശ്രദ്ധിക്കുന്ന നല്ലതാണ്. പക്ഷെ എന്ന് പറഞ്ഞ പോലെ ഈ നക്ഷത്രം വെച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്, പൂച്ച ചവിട്ടുന്നതായിക്കോട്ടെ, പൂച്ചക്കടി കിട്ടിയവരായിക്കോട്ടെ, പട്ടിയുടെ കടി കിട്ടിയവരായിക്കോട്ടെ, ഞാൻ പറഞ്ഞത് കറക്റ്റ് പലരും സംഭവിച്ചു. എന്ന് വെച്ചാൽ നാളുകാർ. അപ്പം ചിലർ എനിക്ക് മെസ്സേജ് ചെയ്തിട്ടുണ്ട്, സാറേ ഈ കാര്യം നേരത്തെ ഞാൻ വീഡിയോ കണ്ടിരുന്നെങ്കിൽ ഞാനത് ശ്രദ്ധിച്ചേനെ, ഏതെങ്കിലും കടി കൊണ്ടു കഴിഞ്ഞാൽ സാറിൻ്റെ വീഡിയോ കാണുന്നത് പൂച്ചയുടെ. അങ്ങനെ എത്ര പേര് മെസ്സേജ് ചെയ്ത അനുഭവങ്ങളുണ്ട്. അത് കൃത്യമാണ്, ശ്രദ്ധിക്കണം. ചിലർക്ക് അങ്ങനെ ഉണ്ടാകുമെന്നല്ല, ഈ നക്ഷത്രത്തിൽ ജനിച്ച എല്ലാവർക്കും അനുഭവം ഉണ്ടാകുമെന്നല്ല പറയുന്നത്, ചിലർക്കെങ്കിലും സാധ്യതയുണ്ട്, ശ്രദ്ധിച്ചാൽ ഒഴിവാക്കുക, അത്ര തന്നെ, that's all.
ഞാൻ ഈ അടുത്തിടയ്ക്ക് ഒരു വിശാഖ നക്ഷത്രക്കാരൻ നാലാം പാദം. അപ്പം ഞാൻ പറഞ്ഞു നിങ്ങൾ പോകുമ്പോൾ ഒരു സ്ഥലത്ത് പോയപ്പം പറഞ്ഞു വടി എടുത്തുകൊണ്ട് പോയിക്കോണമെന്ന് പറഞ്ഞു. അപ്പം പുള്ളി എന്നോട് പറഞ്ഞു, പുള്ളി ഒന്നും കേട്ടില്ല. ഓ, അപ്പം വടി എടുത്തുകൊണ്ട് പോയില്ലേ. പക്ഷെ പുള്ളിയെ പട്ടിയിട്ട് ഓടിച്ചു. വിശാഖ നക്ഷത്രം നാലാം പാദം. ഇപ്പം ഞാൻ പറഞ്ഞ കാര്യമാണ്, ആ കറക്റ്റ് ആ കണക്ക് വരുന്നവർ ശ്രദ്ധിച്ചാൽ നല്ലതായിരിക്കും. ചിലർക്ക് അങ്ങനെ ഉണ്ടാകണമെന്ന് നിർബന്ധമില്ല, ശ്രദ്ധിക്കുന്നതുകൊണ്ട് ചിലർക്കെങ്കിലും സാധ്യതയുണ്ട്, ശ്രദ്ധിക്കുന്നതുകൊണ്ട് അത് ഒഴിവാക്കാൻ പറ്റും, അത്രയേ ഉള്ളൂ. അല്ലാതെ ഉണ്ടാകണമെന്ന് ആർക്കും ഉണ്ടാകണമെന്നൊരു നിർബന്ധമില്ല. ചിലർക്കെങ്കിലും ചിലപ്പോൾ ഇത്തരം അനുഭവങ്ങൾക്ക് ചെറിയ സാധ്യത ഉണ്ട്, അത് നിർബന്ധമില്ല. ആ സാധ്യത പോലും നമുക്ക് ഒഴിവാക്കാൻ പറ്റുമെന്നുള്ള ഇതെല്ലാം സാമാന്യ ഫലങ്ങളാണ്. ഒന്നും അങ്ങനെ ഉണ്ടാകണമെന്നൊരു നിർബന്ധമില്ല, എങ്കിലും ശ്രദ്ധിക്കുന്നതുകൊണ്ട് നല്ലതാണ്. അതാണിത് മുഴുവൻ അങ്ങനെയുള്ള ഫലങ്ങളാണ് ഉദ്ദേശിക്കുന്നത്. ഇനിയും പറയാൻ പോകുന്ന അവിട്ട നക്ഷത്രം 3, 4 പാദങ്ങൾ, ചതയം നക്ഷത്രം, പൂരുരുട്ടാതി നക്ഷത്രം 1, 2, 3 പാദങ്ങൾ ഉള്ള കുംഭക്കൂറുകാരെ കുറിച്ചാണ്. ഇവർക്ക് തൊഴിൽപരമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാകാം. പക്ഷേ തൊഴിൽ മാറ്റങ്ങൾ ഉണ്ടാകുമെങ്കിലും അതത്ര ഗുണകരമായിരിക്കണമെന്നില്ല. സാമ്പത്തിക പ്രതിസന്ധികളുണ്ടാകാം, പണം ബ്ലോക്കാകാം. ഒരാൾ പറഞ്ഞു വെച്ചാൽ പോലും പണം ചിലപ്പോൾ സമയത്ത് കിട്ടത്തില്ല. അവർ ചിലപ്പം പറയും അയ്യോ അത് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയും. അപ്പം അങ്ങനെയുള്ള കാര്യം എന്ന് വെച്ചാൽ ഒന്നും വിഷമിക്കേണ്ട കാര്യമില്ല. നമുക്ക് ശ്രമിച്ചാൽ വേറെ വഴി കൂടെയൊക്കെ പണം കിട്ടാനും പറ്റും. പക്ഷേ ഒരു സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു സമയം തന്നെയാണ്. പിന്നെ മനസ്സിന് എപ്പോഴും ഒരു കാർന്നു തിന്നുന്ന പോലെ എന്തെങ്കിലും ഒരു മാനസികമായ ടെൻഷൻ ഉണ്ടാകാം. കലഹങ്ങൾ വീട്ടിൽ ഒഴിവാക്കണം കഴിവതും. ഈ സമയത്ത് ഭാര്യ ഭർത്തൃ കലഹങ്ങൾ ഒക്കെ വീട്ടിൽ കൂടുതലായിട്ട് ഉണ്ടാകുന്ന ഒരു സമയമാണ്. നമ്മളത് അഡ്ജസ്റ്റ് ചെയ്യുക, ഒഴിവാക്കുക. അതിനൊക്കെ എത്രയോ നല്ല കാര്യങ്ങൾ വീഡിയോ പറഞ്ഞിട്ടുണ്ട്. ശിവന് വെള്ളിയാഴ്ച രാവിലെ ജലധാര, മൃത്യുഞ്ജയ അർച്ചന, ഭസ്മം ഗ്രഹനാഥൻ്റെ പേര്, പിന്നെ ഗ്രഹനാഥൻ്റെ ഗ്രഹനാഥയുടെ പേര് ഐക്യമത്യ അർച്ചന. വെള്ളിയാഴ്ച ശിവനെ ചെയ്ത് ആവർത്തിച്ചാൽ ഒരു കലഹം ഉണ്ടാകത്തില്ല. ആ വ്യക്തിയുടെ ഏറ്റവും നല്ല കുടുംബ ഐശ്വര്യം ഉണ്ടായി വരും. അതൊക്കെ ആവശ്യമുള്ളവർ ചെയ്യുക. പിന്നെ വാഹനങ്ങൾ ശ്രദ്ധിക്കണം ഈ സമയത്ത്. അപ്പം തൊഴിൽപരമായ മാറ്റങ്ങളും ഉണ്ടാകാം. ഈ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിക്കുക കൂടെ വേണം കേട്ടോ. തൊഴിൽപരമായ മാറ്റങ്ങൾ ചിലർക്ക് അനുകൂലമായിട്ട് വരാം, പക്ഷെ ചിലർക്ക് ചിലപ്പോൾ ഗുണകരമാകണമെന്നില്ല. സാമ്പത്തികപരമായിട്ട് ഒരു ബ്ലോക്ക് തന്നെയാണ് പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. എല്ലാവർക്കും അങ്ങനെ ഉണ്ടാകണമെന്നില്ലെങ്കിലും ചിലർക്കെങ്കിലും അനുഭവത്തിൽ വരാം, ശ്രദ്ധിക്കുക. അതിന് വേണ്ട പരിഹാരങ്ങൾ ചെയ്യുക. കൂടുതൽ നമ്മൾ സാമ്പത്തികപരമായി ഏതൊരു കാര്യം ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യുക. സാമ്പത്തികപരമായ തട്ടിപ്പുകളിലൊന്നും പോയി ചാടരുത് ഈ സമയത്ത് കേട്ടോ. അതിനൊക്കെയുള്ള സാധ്യതകളുള്ള സമയമാണ്, ശ്രദ്ധിക്കുക, അത്രയേ ഉള്ളൂ. മീനക്കൂറ്, അതായത് പൂരുരുട്ടാതി നാലാം പാദം, ഉത്രട്ടാതി, രേവതി ഈ നക്ഷത്രങ്ങൾ വരുന്ന മീനക്കൂറുകാർ. അതായത് ജനിച്ച കൂറിൽ വരുമ്പോൾ പ്രധാനമായിട്ടും പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്യാൻ നമ്മൾ ആരെങ്കിലും ഇങ്ങോട്ട് ചുമ്മാ ഇരിക്കുവാണെങ്കിലും ഒരുത്തൻ വന്നേച്ച് പറയും നമുക്ക് ഇന്ന ബിസിനസ് തുടങ്ങാം, പോയാൽ ചിലപ്പം ധനനഷ്ടം ഉണ്ടാകും.
കാരണം ചുമ്മാ ഇരിക്കുന്നവർക്ക് ഇങ്ങോട്ട് വന്നിട്ട് പറയും നമുക്ക് ഇന്ന ബിസിനസ് തുടങ്ങാമെന്ന് ചില കൂട്ടുകാർ വരിക. പക്ഷെ അതിൻ്റെയൊക്കെ പുറകെ പോയാൽ പലർക്കും നഷ്ടം ഉണ്ടായിരിക്കുന്നതായിട്ടാണ് ഞാൻ കണ്ടത്, ഈ ഇങ്ങനെ ജനിച്ച കൂറി ശനി സഞ്ചരിക്കുമ്പോൾ. അതുകൊണ്ട് ശ്രദ്ധിക്കുക. പിന്നെ ഈശ്വരാധീനമുള്ളവരും ദൈവാനുഗ്രഹമുള്ളവരും ജനിച്ച സമയം വെച്ച് ഗ്രഹനില ശനി നല്ല രീതിയിലുള്ളവർക്കും ചിലപ്പോൾ നല്ല മാറ്റങ്ങൾ ഉയർച്ചകളാകും. പക്ഷെ ഭൂരിഭാഗവും ഈ ജനിച്ച കൂറി ശനി സഞ്ചരിക്കുന്ന സമയത്ത് പുതിയതായിട്ട് ബിസിനസ്സോ കാര്യങ്ങളോ ഒക്കെ ചെയ്തവർക്ക് പലപ്പോഴും നഷ്ടം ഉണ്ടായിരിക്കുന്നതാണ് ഞാൻ കണ്ടിരിക്കുന്നത്. അവിടെ ശ്രദ്ധിക്കുക. പിന്നെ ആരോഗ്യ പ്രശ്നങ്ങൾ ശ്രദ്ധിക്കണം. ഈ സമയത്ത് നമ്മൾ ഏതൊരു ആരോഗ്യകാര്യങ്ങളും ചെക്ക് ചെയ്ത് പോകണം എന്ന് തന്നെയാണ്. പിന്നെ ആവശ്യമില്ലാത്തൊരു ഭയം ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകാം, എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ളൊരു ഭയം. ഒരു ഭയത്തിൻ്റെയും കാര്യമില്ല, ഒരു കുഴപ്പമില്ല. ഈശ്വരനെ വിളിക്കുക, നല്ല കാര്യങ്ങൾ ചിന്തിക്കുക, നല്ലത് ചെയ്യുക, ശിവക്ഷേത്രത്തിൽ പോവുക. തിങ്കൾ ശനി ദിവസങ്ങളിൽ ശിവന് രാവിലെ വെള്ള നിവേദ്യം, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി, മൃത്യുഞ്ജയാർച്ചന, നെയ്വിളക്ക് ഇത് ആവർത്തിക്കുക, ഒരു കുഴപ്പമില്ല. പറ്റുവാണെങ്കിൽ വൈകിട്ടൂടെ ശനിയാഴ്ച ഇത് തന്നെ ചെയ്യുക കേട്ടോ. വളരെ ജീവിതത്തിൽ മാറ്റം വരും. സാധിക്കുന്ന പോലെ ആവർത്തിക്കുക. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. എൻ്റെ അഭിപ്രായങ്ങളും എൻ്റെ നിരീക്ഷണങ്ങളും ആണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ സ്വീകരിക്കുക, അല്ലെ തള്ളിക്കളയാം. ഇതെല്ലാം അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ പറഞ്ഞ കാര്യങ്ങളാണ്. എത്രയോ വർഷങ്ങളായി ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങൾ, അതിൻ്റെ അടിസ്ഥാനത്തിൽ പറയുന്ന കാര്യങ്ങളാണ്. എൻ്റെ അഭിപ്രായങ്ങളും എൻ്റെ അനുഭവങ്ങളുമാണ്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ സ്വീകരിക്കുക, അല്ലെങ്കിൽ തള്ളിക്കളയുക, നിങ്ങളുടെ ഇഷ്ടം. അത് മനസ്സിലാക്കിയവർക്കൊക്കെ അതിൻ്റെ ഗുണങ്ങളുണ്ടായിട്ടുണ്ട്. ആവശ്യം പോലെ ചെയ്യുക. ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഞാനെല്ലാം എനിക്ക് ശരിയെന്ന് ബോധ്യമുള്ള അനുഭവമുള്ള നല്ല കാര്യങ്ങളാണ് പറഞ്ഞത്. ഈശ്വരൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണ എന്ന ശിവോഹം.